പുതിയ ജീവിതക്രമം ആരംഭിച്ചിട്ട് ഏതാണ്ട് 3.5 വർഷത്തോളമായി. പ്രാർത്ഥനയിലും അതുപോലെ സഭയുടെ ശുശ്രൂഷകളിലും ദൈവവചന പ്രഘോഷണത്തിലും അതോടൊപ്പം തന്നെ അനേകർക്ക് വേണ്ടി ആത്മീയ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയായിട്ട് നൽകാനും ആത്മീയ ഉപദേശങ്ങളിലൂടെ മനുഷ്യഹൃദയങ്ങൾക്ക് സ്വാന്തനം നൽകാനും ആശ്വാസമേകാനുമൊക്കെ ദൈവത്തിൻ്റെ കൃപയാൽ സാധിച്ചിട്ടുണ്ട്. ദൈവം നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ പ്രചോദനത്താലും പ്രേരണയാലും മനുഷ്യഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകാൻ സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും വിഷമങ്ങളിലുമൊക്കെ സൗഖ്യവും സമാധാനവും ശാന്തിയും പ്രതീക്ഷയുമൊക്കെ ഈശോയുടെ നാമത്തിൽ നൽകാനും ഇവിടെ വന്ന ശേഷം എനിക്ക് കഴിയുന്നുണ്ട്. എല്ലാ കാലത്തും അതിന് സാധിച്ചിട്ടുണ്ട്. പൗരോഹിത്യ ശുശ്രൂഷയിലും മെത്രാൻ ശുശ്രൂഷയിലും ഒക്കെ ആയിരുന്നപ്പോഴും ഇപ്രകാരമെല്ലാം തന്നെയാണ് ചെയ്യാൻ സാധിച്ചത്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇവിടെ മുഴുവൻ സമയവും അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് വ്യാപരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് സന്തോഷമായിട്ടുള്ളത്. അപ്പം ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥനയിലും ധ്യാനത്തിലുമൊക്കെ ആയിരിക്കുമ്പോൾ നമ്മുടെ സഭയെ സംബന്ധിക്കുന്ന കാര്യങ്ങളും ആഗോള സഭയെ സംബന്ധിക്കുന്ന കാര്യങ്ങളും ഒക്കെ പ്രാർത്ഥനയായിട്ട് ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അതിനൊക്കെ ദൈവികമായ ഒരു സ്വാന്തനം അനുഭവിക്കാനും കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് നൈജീരിയയിൽ ക്രൈസ്തവർക്കെതിരായിട്ട് നടക്കുന്ന പീഡനങ്ങൾ, പള്ളിയിൽ കയറി വിശ്വാസികളെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങളെല്ലാം വരുമ്പോൾ അവർക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലാത്ത ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ എങ്കിലും കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ഉണ്ട്, ആ ജനത്തിൻ്റെ കരച്ചിലും വേദനയും കണ്ണീരുമെല്ലാം ഞാൻ കാണുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നൽകുന്ന വലിയൊരു സ്വാന്തനമാണ്. ഇസ്രായേലിൻ്റെ ഈജിപ്തിലെ അടിമത്തത്തിൽ മോശയെ ദൈവം വിളിച്ചിട്ട് പറഞ്ഞത് അതാണല്ലോ, ഈ ജനത്തിൻ്റെ കഷ്ടപ്പാടുകളും അവരുടെ ഞെരുക്കവും അവരുടെ കരച്ചിലും എൻ്റെ ചെവിയിലെത്തിയിരിക്കുന്നു. ഞാൻ അവർക്ക് വേണ്ടി പ്രവർത്തിക്കും, അവരുടെ കൂടെ ഞാനുണ്ട്, നീ അതിനുവേണ്ടി അവരെ നയിക്കണം, മോചനത്തിന് സഹായിക്കണമെന്ന് മോശയോട് ദൈവം പറയുന്നതായിട്ടുമെല്ലാം കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ വേദനിക്കുന്ന, ആരും ചോദിക്കാനില്ലാത്ത, സംരക്ഷിക്കാനില്ലാത്തൊരവസ്ഥയിലായിരിക്കുന്ന വിശ്വാസ സമൂഹത്തെ രക്ഷിക്കാനായിട്ട് കർത്താവുണ്ട്, അവിടുന്ന് സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പ് ലഭിക്കുന്നുണ്ട്. കർത്താവ് കൂടെ നിന്ന് സഹായിക്കും. അതുപോലെ ലോകമെമ്പാടും പോയിട്ടുള്ള നമ്മുടെ സമൂഹത്തിലെ, പ്രത്യേകിച്ച് സീറോ മലബാർ സമൂഹത്തിലെ ലോകമെമ്പാടും കുടിയേറിയ ചെറുപ്പക്കാർ, പഠിക്കാനായിട്ടും ജോലിക്കായിട്ടും പോയിട്ടുള്ളവർ, അവരിൽ ഒരു ശതമാനം, 10% താഴെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതേക്കുറിച്ചും വലിയൊരു വേദനയായിട്ട് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി തന്ന ഒരു കാര്യം അതാണ്. പരിശുദ്ധ അമ്മ പ്രാർത്ഥനയിൽ അമ്മ തന്നെ ആ ഒരു കാര്യം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് ഒരു പ്രത്യേക ഉൾവിളി കിട്ടി. ആ ഒരു ശതമാനം നഷ്ടപ്പെട്ടു പോകുന്നു, 10% താഴെ വരുന്നൊരു കുട്ടികളവർ പല വിധത്തിൽ നമുക്ക് നഷ്ടമാവുന്നു. വിശ്വാസം ഉപേക്ഷിച്ചോ അല്ലെങ്കിൽ മറ്റ് വിശ്വാസങ്ങളിൽ പോയോ ആയിട്ട് നഷ്ടപ്പെടുന്ന ആ ഒരു സാഹചര്യം, നമ്മുടെ ആടുകളെ നഷ്ടപ്പെട്ടു പോകാനിടയാകാതിരിക്കാൻ ഉള്ള ഒരു വലിയ ജാഗ്രത, പ്രാർത്ഥനയുടെയും തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും എല്ലാമുള്ള ഒരു ശക്തമായ സംരക്ഷണം അവർക്ക് കിട്ടണം എന്ന് ഉള്ളത് പ്രധാനമാണ്. ആ കാര്യം പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് നൽകിയൊരു സന്ദേശമായിട്ടാണ് ഞാൻ ഓർക്കുന്നത്. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ കർത്താവ് നടന്ന ജെറുസലേം, പലസ്തീനായൊക്കെ ഉൾപ്പെടുന്ന വിശുദ്ധ നാടുകൾ, ആ നാട്ടിൽ ആയിരിക്കുന്ന പ്രധാനമായിട്ടും ഇസ്രായേൽ രാജ്യം, ഇസ്രായേൽ ജനത, ചുറ്റുപാടുമുള്ള സംഘർഷാവസ്ഥകൾ, ഇനിയും അതൊന്നും അവസാനിക്കാത്ത അവസ്ഥകൾ. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ഒരവസരങ്ങളിലും ഏറ്റവും പ്രധാനമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. വെളിപാട് പുസ്തകത്തിൽ അത് കൃത്യമാണ്. 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, എല്ലാ ജനതകളും, പ്രത്യേകിച്ച് യഹൂദ സമൂഹം, കാരണം അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ദൈവം തിരഞ്ഞെടുത്ത സമൂഹമാണ്. പക്ഷെ അവർ പ്രത്യേകമായ അവരുടെ അവസ്ഥയിൽ ഈശോയെ സ്വീകരിക്കാൻ തയ്യാറാകാതെ തിരസ്കരിച്ചു. പക്ഷെ അവർക്ക് സത്യം അംഗീകരിച്ച് ആ ഒരു സത്യം ബോധ്യപ്പെട്ട് വരുന്നൊരു അവസ്ഥയുണ്ടാകും. അപ്പം അതിനുവേണ്ടിയുള്ളൊരു പ്രാർത്ഥന വളരെ പ്രധാനമാണെന്നും അത് നമ്മുടെ സഭയിൽ എല്ലാവരും അത് ചെയ്യണമെന്നും പ്രാർത്ഥനയിലെ ഒരു പ്രധാന ഇനം അല്ലെങ്കിൽ ഒരു ആഗ്രഹം, അതിനുവേണ്ടിയുള്ളൊരു സമർപ്പണം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഇസ്രായേൽ ജനം തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. അവർ ഈശോയെ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഈശോയെ അംഗീകരിക്കും, കർത്താവിൻ്റെ പ്രത്യാഗമനത്തിന് മുമ്പ് അതുണ്ടാവും എന്ന കാര്യത്തിലൊന്നും സംശയമില്ല. അപ്പം അങ്ങനെ ആ ജനം ഈശോയെ സ്വീകരിക്കുന്നത് കൂടിയാണ് സമാധാനം ഉണ്ടാകുന്നത്. സമാധാനവും ശാന്തിയും സുരക്ഷയും പ്രത്യാശയുമൊക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് വരാനായിട്ട് സാധിക്കുന്നത് അവർക്കും ആ ലോകം മുഴുവനിലേക്കുമല്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുമെല്ലാം പ്രധാനമാണ്. അപ്പോൾ നമ്മുടെ സഭയെ സംബന്ധിച്ച് പറയുമ്പം സഭയിലൊക്കെ ഒത്തിരി കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ട്. അത് മാനുഷിക വശമാണ് സഭയെ സംബന്ധിച്ച്. പക്ഷേ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ച് എല്ലാവരും, പ്രത്യേകിച്ച് അൽമായ സഹോദരങ്ങളും വൈദികരും മെത്രാന്മാരും എല്ലാം ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മയാണല്ലോ സഭ. പരസ്പര ബന്ധിതമാണത്. പക്ഷേ ഈ കാലത്ത് കണ്ടുവരുന്ന ഒരു പ്രത്യേകമായൊരു അവസ്ഥാവിശേഷമാണ് സഭാ ശുശ്രൂഷകരെ വിമർശിക്കുക, അവർക്കെതിരായിട്ട് വളരെ താഴ്ന്ന തരത്തിലുള്ള സംസാരങ്ങളും ഒക്കെ നടത്തുക. മെത്രാന്മാരും വൈദികരും അവരെല്ലാം സഭയെ ശുശ്രൂഷിക്കാനായിട്ട് ദൈവം നിയോഗിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ അവരോട് വിശ്വാസ സമൂഹത്തിനെന്നും കടപ്പാടും സ്നേഹവും വലിയൊരു ബഹുമാനവും ഒക്കെ ഉണ്ടാകുക ആവശ്യമാണ്. അപ്പോൾ അവരെ ക്കെതിരായിട്ടുള്ള സംസാരങ്ങളല്ല, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വൈദികർ, മെത്രാന്മാർ, അൽമായരെല്ലാവരും. അൽമായ ശക്തീകരണം എന്ന് പറയുന്നത് മെത്രാന്മാരും വൈദികരും എല്ലാം ശക്തി പ്രാപിക്കുമ്പോഴാണ് അൽമാർക്ക് ശക്തി ഉണ്ടാകുന്നത്. അല്ലാതെ നമുക്ക് നിലനിൽപ്പില്ല. സഭാ കൂട്ടായ്മയിൽ ആ ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ ഈ കൂട്ടായ്മ വളരണം. സഭയുടെ ശുശ്രൂഷകരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അവർക്ക് അവരുടെ കുറവുകൾ പരിഹരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാനും അതിന് പരിഹാരം ചെയ്യാനും ഒക്കെ തയ്യാറാവുന്ന ഒരു സമീപനമായിരിക്കണം നമ്മുടെ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടാവേണ്ടത് എന്നുള്ളതും വളരെ പ്രധാനമാണ്. അപ്പോൾ അതെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് പ്രാർത്ഥിക്കുക, എന്തെങ്കിലുമൊക്കെ കുറവുകൾ കാണുമ്പോൾ സഭയിൽ മേലധികാരികൾക്കായിരിക്കാം. പക്ഷേ ആ അവസ്ഥയിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുകയും പരിഹാരം ചെയ്യുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അതെല്ലാം ഇങ്ങനെ ലോകത്തിലേക്ക് പറഞ്ഞ് ലോകത്തിനൊരു പ്രാമാണ്യത്യ ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ ആശയങ്ങളൊക്കെ പ്രബലപ്പെടാനിടയാകുന്ന വിധത്തിലുള്ള ഒരു നിലപാട് ഉണ്ടാകരുത് എന്നുള്ളതും ഈ അവസരങ്ങളെല്ലാം കിട്ടുന്നതാണ്. ദൈവം തരുന്ന ചില അറിയിപ്പുകളായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം നമുക്ക് പ്രാർത്ഥിക്കേണ്ടതാണ്, ശക്തിപ്പെടേണ്ടതാണ്. അപ്പം എല്ലാ സഭയിലെ മാർപ്പാപ്പ മുതൽ മെത്രാന്മാർ, വൈദികർ, സന്യാസിനികൾ, അൽമായർ, ഈശോയിൽ വിശ്വസിക്കുന്നവരെല്ലാം ഒറ്റക്കൂട്ടമായി നിന്ന് ഈശോയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് പ്രധാനമായത്. അതാണ് പരിശുദ്ധ അമ്മ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത്. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്ന പരിശുദ്ധ അമ്മ നൽകുന്ന നല്ലൊരു സന്ദേശം അതാണ്. ഒരു കൂട്ടായ്മയായിട്ട് നിൽക്കുക, കുരിശിനെ ചേർന്ന് നിൽക്കുക, കുരിശിനെ അടുത്ത് നിൽക്കുക.
കുരിശൻ അടുത്ത് നിൽക്കുമ്പോൾ ഈശോയുടെ അടുത്ത് നമുക്ക് നിൽക്കാനായിട്ട് കഴിയും. അങ്ങനെയാണ് ഒരു വളർച്ച നമുക്ക് നേടാനായിട്ട് സാധിക്കേണ്ടത്. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഈ പ്രാർത്ഥനാ അവസരങ്ങളിൽ ലഭിക്കുന്നുണ്ട്. അതെല്ലാം ആവശ്യമായ വിധത്തിൽ സ്വീകരിക്കപ്പെടുന്ന രീതിയിൽ വിശ്വാസ സമൂഹത്തിന് നൽകുക എന്നുള്ളതും കടമയാണല്ലോ നമ്മുടെ എല്ലാം. അപ്പം അതിനും ഈ കാലത്ത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഈ മഹാജൂബിലി വർഷത്തിലും ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും ലോകത്തിന് വെളിപ്പെടുത്താനിടയാകുന്ന വിധത്തിൽ സഭയിലെ ശുശ്രൂഷകളെല്ലാം ഉണ്ടാകണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഹിതമായിട്ട് ലഭിക്കുന്ന കാര്യവും. കർത്താവിൻ്റെ കരുണ, സ്നേഹം, അവിടുന്ന് രക്ഷയ്ക്കായിട്ട് നൽകിയിരിക്കുന്ന ദൈവികമായ നിക്ഷേപങ്ങൾ, പരിശുദ്ധ കുർബാനയും കൂദാശകളും വചനപ്രഘോഷണവും എല്ലാം വളരെ പ്രധാനമാണ്. അപ്പോൾ സഭ സ്നേഹത്തിലും ഐക്യത്തിലും എല്ലാം നിലകൊള്ളുക എന്നുള്ളതാണ് ഈ മഹാജൂബിലി വർഷത്തിലെ ഏറ്റവും പ്രധാനമായ കാര്യവും. മിശിഹായുടെ സഭയാണ്, അവിടുത്തെ മൗതിക ശരീരമാണ്. സഭ ലോകത്തിൻ്റെ രക്ഷയുടെ പേടകമാണ്. എല്ലാവരും രക്ഷിക്കപ്പെടുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമാണ്. അങ്ങനെ കർത്താവിൻ്റെ പ്രത്യാഗമനത്തിൽ അവിടുത്തെ സന്നിധിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടുക, ആ ഒരു ദൗത്യമാണ് സഭയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈശോയുടെ സ്നേഹം എല്ലായിടത്തേക്കും നൽകുമ്പോൾ, സുവിശേഷം സ്നേഹമായിട്ട് പ്രവഹിക്കുമ്പോൾ അത് സാധ്യമാകും. ജൂബിലി വർഷത്തിൽ ഈശോയുടെ സ്നേഹം പ്രഘോഷണത്തിലൂടെയും ജീവിതസാക്ഷ്യത്തിലൂടെയും ഓരോ ക്രിസ്ത്യാനിയും തങ്ങൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ നൽകുമ്പോൾ അത് ദൈവരാജ്യക്രമത്തിന് അനുകൂലമായ ഒരു കാലാവസ്ഥ നൽകും. അപ്പം അത് നമ്മുടെ പ്രധാനമായ കടമയാണ് ഈ ജൂബിലി വർഷത്തിൽ.